ഒരു ദിവസം നിങ്ങൾ പാലക്കാട് വരികയാണെങ്കിൽ എന്തൊക്കെ കാണണം, എവിടെയെല്ലാം പോകണം, എന്തൊക്കെ കഴിക്കണം. ആദ്യം തന്നെ പറയാം, നമ്മുടെ സ്വന്തം നാടായതുകൊണ്ട് പല ദിവസങ്ങളിലായി എടുത്ത വീഡിയോ അല്ല ഇത്. ഒരു യാത്രക്കാരന്റെ ഫീൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഒരു ദിവസം കൊണ്ട് ചെയ്ത യാത്രയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പാലക്കാട് വരുന്ന ഒരു യാത്രികൻ വളരെ മനോഹരമായി ആ ദിവസം എങ്ങനെ സ്പെൻഡ് ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് കാണേണ്ട സ്ഥലങ്ങളും കഴിക്കേണ്ട രുചികളും മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ മീശക്കാരൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് ഒരുപാട് പേര് പാലക്കാട്ടേക്ക് വരുന്നുണ്ട്. അപ്പം അവരെല്ലാം നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, പാലക്കാട് വന്നാൽ എന്തൊക്കെയാ കാണേണ്ടത്, എവിടെയൊക്കെ പോയി ഭക്ഷണം കഴിക്കണം എന്നൊക്കെ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ.
വേൾഡിൽ അറിയപ്പെടുന്ന മദർലൈൻ മസാല സോഡ പാലക്കാട്. പൈതിക്ക് പൈതിക്ക് ഇവിടെ തന്നെ അടിക്കണ സോഡയാണ്. പൈതി ഉണ്ടാവുള്ളൂ, വീണ്ടും പൈതി ആക്കുകയാണ്.
രാത്രി പത്ത് മണിക്ക് നമ്മുടെ മസാല സോഡ വെള്ളിയങ്കിരി അണ്ണന്റെ കടയിൽ അവസാനിച്ച വീഡിയോ തുടങ്ങിയത് രാവിലെ ആറര മണിക്കാണ്. മീശക്കാരനോടൊപ്പം ഒരു പാലക്കാടൻ യാത്ര. അപ്പൊ തുടങ്ങിയാലോ? രാവിലെ ആറ് മണിക്ക് നമ്മുടെ പാലക്കാടിന്റെ അഭിമാനമായ ടിപ്പു സുൽത്താൻ കോട്ടയിലെ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. താല്പര്യമുള്ളവർക്ക് കോട്ടയ്ക്കകത്തുള്ള ആഞ്ജനേയ സ്വാമി ക്ഷേത്രം വിസിറ്റ് ചെയ്യാം. അതല്ല, അകത്ത് കയറണമെങ്കിൽ നമ്മൾ പത്ത് മണി വരെ വെയിറ്റ് ചെയ്യണം. ആ സമയത്തെ ഈ ഒരു ഗേറ്റ് ഓപ്പൺ ആവുകയുള്ളൂ. ആറ് ഇരുപതിന് ദേ നമ്മുടെ സ്വന്തം കർണനെയും കൂട്ടി നമ്മുടെ യാത്ര തുടർന്നു. ഈ ഒരു അതിരാവിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ഏതാണെന്നല്ലേ? കേരളത്തിലെ തന്നെ ആദ്യത്തെ പൈതൃക ഗ്രാമമായ കൽപ്പാത്തിയിലേക്ക്. കാശിയിലെ പാതി കൽപ്പാത്തി കാണണമെങ്കിൽ ഒന്നുകിൽ കൽപ്പാത്തി രഥോത്സവം സമയത്ത് വരണം, അതല്ലെങ്കിൽ പിന്നെ അതിരാവിലെ. അത് തന്നെയാണ് ബെസ്റ്റ് ഓപ്ഷൻ. എന്നും സംഗീതാത്മകമായ അന്തരീക്ഷം. ഓരോ വീടിന്റെയും മുൻവശത്ത് ദേ നിങ്ങൾ ഈ കാണുന്നത് പോലെ അരിമാവ് കൊണ്ടിടുന്ന കോലം. ഇതുപോലൊരു മനോഹര കാഴ്ച കണ്ടാൽ ആരാണെങ്കിലും കുറച്ച് സമയം നോക്കി നിന്ന് പോകും. നിങ്ങൾ ഈ കാണുന്നതാണ് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന ശ്രീ വിശാലാക്ഷി സമേത ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രം. ഈ ഒരു അഗ്രഹാരത്തിൽ ജനിച്ചു വളർന്ന ഏതൊരാളും തുലാമാസമാവുമ്പോൾ ലോകത്ത് എവിടെയാണെങ്കിലും ഇങ്ങോട്ടെത്താൻ മാക്സിമം ശ്രമിക്കും. അതിന് ഒരേ ഒരു കാരണം നിങ്ങൾ ഈ കാണുന്ന കൽപ്പാത്തി രഥം. രഥോത്സവം കഴിഞ്ഞാലും ചമയങ്ങൾ അഴിച്ച രഥം കാഴ്ചക്കാർക്ക് വേണ്ടി എന്നും ഇവിടെ തന്നെ ഉണ്ടാവും. കൽപ്പടവുകൾ ഇറങ്ങിച്ചെന്നാൽ നമ്മൾ കാണുന്ന ഈ ഒരു കുണ്ടമ്പലം കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മനോഹര കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അമ്പലത്തിനോട് ചേർന്ന് തന്നെ വളരെ മനോഹരമായി ഒഴുകുന്ന ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തി പുഴയെ നമുക്ക് കാണാം. ഈ ഒരു സമയമാവുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ചെറുതായി ഒന്ന് വിശന്ന് തുടങ്ങും. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അത് നമ്മൾ ഇവിടെ നിന്നല്ല കഴിക്കുന്നത്, പക്ഷേ കൽപ്പാത്തിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഫിൽട്ടർ കോഫി അത് മസ്റ്റാണ്. ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യവും രുചി വൈവിധ്യവുമുള്ള ലക്ഷ്മി കോഫി ടീ സ്റ്റാൾ. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ആ ഒരു ഫിൽട്ടർ കോഫിയുടെ മണം, ശരിക്കും ആ മണം ഒന്ന് കണ്ണടച്ച് ഫീൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുന്നിലേക്ക് ചൂടുള്ള നിറഞ്ഞ് പതഞ്ഞ് പൊങ്ങുന്ന ഒരു കോഫി എത്തിയിട്ടുണ്ടാവും. ആ ചൂടുള്ള കോഫി ഒരിക്കലും നമ്മൾ അകത്തിരുന്ന് കഴിക്കരുത്. അതും എടുത്ത് പുറത്തു വന്ന് ആ ഒരു ചൂടൊക്കെ ഒന്ന് ആറ്റി ആ അഗ്രഹാര വീതിയിലെ കാഴ്ചകളും കണ്ട് കഴിക്കണം. അതാണ് അതിൻ്റെ ഒരു അന്തസ്. ചൂടുള്ള കോഫിയും മനോഹര കാഴ്ചകളും മാത്രമല്ല, ഗാലറിയിൽ ലൈഫ് ലോങ് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഒരുപാട് കിടിലൻ ചിത്രങ്ങളും വീഡിയോസും നമുക്കിവിടെ നിന്ന് പകർത്താം. കൽപ്പാത്തി അഗ്രഹാരത്തിനകത്തെ ഓരോ വീടുകളും ഓരോ ഡിഫറെന്റ് ഫ്രെയിംസ് ആണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഈ ഒരു അഗ്രഹാര വീതിയിലൂടെയുള്ള മോർണിംഗ് വാക്ക് ശരിക്കും നമ്മൾ റിലാക്സ് ആവും. നല്ലോണം വിശന്ന് തുടങ്ങി. അപ്പോ കൽപ്പാത്തി അഗ്രഹാരത്തോട് വിടവാങ്ങി നമ്മൾ നേരെ ചെല്ലുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. കൽപ്പാത്തിയിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ഇരുപത്തിരണ്ട് മിനിറ്റ് യാത്ര ചെയ്താൽ നമ്മൾ എത്തുന്നതാണ് പാലക്കാടിൻ്റെ മറ്റൊരു മനോഹര ഗ്രാമം രാമശ്ശേരി. പാലക്കാട് നിന്നും വാളയാർ റോട്ടിൽ പുതുശ്ശേരിയിൽ നിന്നും വലത് ഭാഗത്തേക്കുള്ള വഴിയെടുത്താണ് നമ്മൾ രാമശ്ശേരിക്ക് പോയത്. ഏകദേശം ഒരു എട്ടരയോട് കൂടി തന്നെ നമ്മൾ രാമശ്ശേരിയിലേക്ക് എത്തി. സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന ഒരു കുഞ്ഞു വീട്, അതാണ് നമ്മുടെ രാമശ്ശേരിയിലെ ശ്രീ സരസ്വതി ടീ സ്റ്റാൾ എന്ന രാമശ്ശേരി ഇഡ്ഡലിക്കട.
അമ്മയുടെ പേരെന്തമ്മ?
എൻ്റെ പേര് ഭാഗ്യലക്ഷ്മി.
ഭാഗ്യലക്ഷ്മി അല്ലേ?
അതെ,
അമ്മ, നമ്മളിപ്പോ എത്ര കാലമായി ഇപ്പൊ ഇവിടെ നമ്മള് ഇഡ്ഡലി?
അത് പത്ത് നൂറ്റമ്പത് കൊല്ലത്തിൻ്റെ മേലെ ആകും.
ആ അല്ലേ? അമ്മ എത്ര കൊല്ലായി ഇപ്പോ?
ഞാൻ വന്നിട്ട് പത്തമ്പത്തിരണ്ട് കൊല്ലമായി.
അമ്പത്തിരണ്ട് കൊല്ലായി.
അതെ,
ഒരു ദിവസം ഇപ്പൊ എത്ര ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കും ഏകദേശം? വല്ല കണക്കുണ്ടോ?
സാധാരണ പിന്നെ പത്തഞ്ഞൂറ് എഴുന്നൂറ് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കും. ശനി ഞായറൊക്കെ മൂവായിരം നാലായിരം ഉണ്ടാക്കും.
ശരി അല്ലേ? കഴിക്കാനിപ്പോ എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് അറിയോ? ഏകദേശം പറയാറുണ്ടോ ആൾക്കാര്?
കഴിക്കാൻ തിരുവനന്തപുരം, എറണാകുളം, കൊച്ചി, കൊല്ലം എല്ലാവിടുന്നും വരുന്നുണ്ട്.
ആഹാ,
ബാംഗ്ലൂരിൽ നിന്ന്, വെളിരാജ്യത്തു നിന്നും വരുന്നുണ്ട്. ഇംഗ്ലീഷുകാരൊക്കെ വരുന്നുണ്ട്.
ഇംഗ്ലീഷിലൊക്കെ വരുന്നുണ്ടോ? എന്താണ് ശരിക്കും നമ്മളുടെ രാമശ്ശേരി ഇഡ്ഡലിയുടെ രഹസ്യം എന്ന് പറയണത്?
രഹസ്യം പറഞ്ഞാൽ ഈ മൺപാത്രത്തിൽ ഉണ്ടാക്കണത് തന്നെ. അത് പണ്ട് ബേക്കറി ഐറ്റങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നപ്പോൾ അത് മക്കൾക്ക് ഉണ്ടാക്കി ശീലിച്ചതാണ്.
ഓ
അങ്ങനെ തൊട്ട വീട്ടിൽ വാങ്ങി അങ്ങനെ പാടങ്ങളിലൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ തുടങ്ങി.
ഓക്കെ.
നെല്ലറുക്കുന്ന അവിടെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ തുടങ്ങി. അത് രാവിലെ എണീച്ച് നേരത്തെ ഒരു മണിക്കൊക്കെ എണീച്ച് ഉണ്ടാക്കി ആറ് മണിക്കാകുമ്പോഴേക്കും അവിടെ എത്തണം.
ഓ ഓ ഓ ഓ
മുളക് ചട്നി ചമ്മന്തിയൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കി.
ഓക്കെ. അങ്ങനെ ഉണ്ടാക്കി ശീലിച്ചതാണ്.
പിന്നെ കല്യാണ ഓർഡറൊക്കെ വരാൻ തുടങ്ങി.
ആ ആ ആ ആ
മണപ്പുള്ളിക്കാവ് അവിടുന്ന് ഇവിടുന്നൊക്കെ കല്യാണം ഓർഡർ വരും.
ഓക്കെ.
ഇപ്പോൾ ലൈവായിട്ട് എല്ലാവിടെയും പോയി ഉണ്ടാക്കുന്നുണ്ട്. കോഴിക്കോട്, കണ്ണൂർ. ഇന്ന് കണ്ണൂർ കോഴിക്കോടൊക്കെ പോയിട്ടുണ്ട് രണ്ട് മൂന്നാൾ.
ആണോ? ഇത് എത്ര നേരം നിൽക്കുമോ? വൈകുന്നേരം വരെ ഉണ്ടാവും ഇവിടെ ഇഡ്ഡലി?
ഇഡ്ഡലി വൈകുന്നേരം വരെ ഉണ്ടാക്കും. രണ്ട് ദിവസം ഗ്യാരണ്ടിയാണ്.
രണ്ടു ദിവസം നിൽക്കും ഇഡ്ഡലി കേട് വരാണ്ടേ?
കേട് വരാണ്ട്.
ആഹാ. അമ്മ ഇവിടെ വരുമ്പോ എത്ര റുപ്യക്ക് ഇഡ്ഡലി വിറ്റിട്ടുണ്ടായിരുന്നേ?
പത്ത് പൈസക്ക്.
പത്ത് പൈസക്കോ?
അതെ.
ഇപ്പൊ ഇവിടെ നമ്മൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ അതോ വേറെ ആരെങ്കിലും ഉണ്ടാക്കണ്ട?
ഞങ്ങളുടെ കുടുംബം മാത്രം. അവിടെയൊക്കെ ഉണ്ട് ഞങ്ങളുടെ കുടുംബക്കാരാണ് അവരൊക്കെ.
ഓ, നിങ്ങളുടെ ഒരു കുടുംബത്തിലെ മാത്രമേ ഇവിടെ പോയി ഉണ്ടാക്കുന്നുള്ളൂ,
അതെ അതെ.
വേറെ ആരും ചെയ്യുന്നില്ല?
ഞങ്ങളിത് എടുത്തിട്ടുണ്ട് പേടങ്ങ്. ഞങ്ങൾക്ക് മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ.
അങ്ങനെയാണ്. മാവിന് എന്തെങ്കിലും രഹസ്യം എന്തെങ്കിലും ഉണ്ടോ?
അയ്യ, അങ്ങനെയൊന്നും.
മാ സാധാ ഇഡലി മാവനല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് രാമശ്ശേരി ഇഡ്ഡലിയുടെ വിശേഷങ്ങൾ. കേരളത്തിൽ നിന്നും അതല്ല ഇന്ത്യയിൽ നിന്നും മാത്രമല്ല അങ്ങ് വിദേശത്ത് നിന്ന് പോലും രാമശ്ശേരി ഇഡ്ഡലിക്ക് ഫാൻസ് ഉണ്ട് എന്നാണ് ഭാഗ്യലക്ഷ്മി അമ്മ പറഞ്ഞത്. ഒരുപാട് സെലിബ്രിറ്റീസും രാമശ്ശേരി ഇഡ്ഡലി ഫാൻസ് ആണ്. കാരണം കയറി ചെല്ലുമ്പോൾ തന്നെ അവരുടെയൊക്കെ ഫോട്ടോസ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇഡ്ഡലിയുടെ കൂടെ നല്ല എരിവുള്ള ചമ്മന്തിയും ഇഡ്ഡലി പൊടിയും വെളിച്ചെണ്ണയും സാമ്പാറും ചട്നിയും അങ്ങനെ എല്ലാം ലഭിക്കും കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു ഇഡ്ഡലിക്ക് ഇവർ ചാർജ് ചെയ്യണത് വെറും പതിനഞ്ച് രൂപയാണ്. ഇഡ്ഡലിയുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഈ ഒരു രാമശ്ശേരി ഇഡ്ഡലി കാരണം ഇന്ത്യയുടെ ഭക്ഷ്യഭൂപടത്തിൽ ഈ ഒരു കുഞ്ഞു ഗ്രാമത്തിന് നല്ലൊരു സ്ഥാനം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് വരുന്നവർ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നാക്കാൻ മറക്കണ്ട. ഇഡ്ഡലിയും കഴിച്ച് കൂടെ ഒരു ചായയും കുടിച്ച് നമ്മൾ അവിടെ നിന്ന് യാത്ര തുടർന്നു. രാമശ്ശേരി ഇഡ്ഡലി ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെജ് സ്പോട്ടാണ്. പക്ഷേ മീശക്കാരനെ വിളിക്കുന്ന മിക്കവരും ചോദിക്കുന്നത് രാവിലെ തന്നെ പാലക്കാട് എവിടെയാ നല്ല നോൺ വെജ് കിട്ടുക എന്നാണ്. അങ്ങനെയുള്ളവർക്കുള്ള ഒരു മറുപടിയാണ് നമ്മുടെ പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്തുള്ള രാജേട്ടന്റെ കട. രാമശ്ശേരി ഇഡ്ഡലി കടയിൽ നിന്നും നേരെ നമ്മൾ ചെന്നത് രാജേട്ടന്റെ കടയിലേക്കാണ്. അങ്ങനെ നമ്മൾ രാമശ്ശേരിയിൽ നിന്നും നേരെ പുതുശ്ശേരി വന്ന് ചന്ദ്രനഗർ വഴി രാജേട്ടന്റെ കടയിലേക്ക്. ഓലയൊക്കെ മേഞ്ഞ് പാലക്കാടിന്റെ നൊസ്റ്റാൾജിയ ഫീൽ കിട്ടുന്ന ഒരു കുഞ്ഞു കട, നാടൻ ഷാപ്പിലെ കറികൾ, അങ്ങനെ പറയാം നമുക്ക് രാജേട്ടന്റെ കടയിലെ ഫുഡിനെ കുറിച്ച്. കയറി ചെല്ലുമ്പോൾ തന്നെ എന്നും ലൈവായിട്ട് ദേ പുട്ടുണ്ടാക്കുന്ന ഒരു കാഴ്ച നമുക്ക് അവിടെ കാണാൻ സാധിക്കും. മട്ടൻ തലക്കറി, ബോട്ടി, അങ്ങനെ മട്ടന്റെ ഒരുപാട് വെറൈറ്റി വിഭവങ്ങളും അതുപോലെ തന്നെ ചിക്കൻ്റെ ഒരുപാട് വെറൈറ്റി വിഭവങ്ങളും രാവിലെ തന്നെ രാജേട്ടന്റെ കടയിൽ റെഡി ആയിരിക്കും. ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉച്ചയ്ക്ക് കിട്ടുന്ന കോഴിയും കുമ്പളങ്ങിയും. അത് നമ്മുടെ പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇത്രയധികം വെറൈറ്റികൾ കണ്ടപ്പോൾ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ വന്നോ? അതിനെ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടോ? അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് രാജേട്ടനോട് പറയാം. കുറച്ച് കുറച്ച് കറികൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തരാൻ രാജേട്ടന് ഒരു മടിയുമില്ല. രാജേട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ നടത്തുന്ന ഈ ഒരു കുഞ്ഞു കടയിൽ ഭക്ഷണം മാത്രമല്ല സ്നേഹം കൂടെയാണ് ഇവർ വിളമ്പുന്നത്. പാലക്കാട് സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ മിക്ക സെലിബ്രിറ്റീസിന്റെയും ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് അല്ലെങ്കിൽ ഒരു ലഞ്ച് സ്പോട്ടാണ് നമ്മുടെ രാജേട്ടന്റെ കട.
രാജേട്ടനോട് യാത്രയും പറഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. രാജേട്ടൻ്റെ കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ പ്ലാനില്ലെങ്കിലും രാമശ്ശേരിയിൽ നിന്നും എളുപ്പ വഴി ഇത് തന്നെയാണ് കേട്ടോ. നേരെ പുതുശ്ശേരി വരിക, അവിടുന്ന് ചന്ദ്രനഗർ വഴി നേരെ വന്ന് മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ടുള്ള ലെഫ്റ്റ് എടുത്ത് മമ്പറം വഴി പെരുവമ്പ് വഴി പുതുനഗരം വഴി നമ്മുടെ സ്വന്തം കൊല്ലങ്കോട്ടേക്ക്. ഗ്രാമ അന്തരീക്ഷത്തിൽ ഒരു സിനിമ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ സിനിമാക്കാരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ലൊക്കേഷൻ അത് നമ്മുടെ പാലക്കാട് തന്നെയാണ്. കൊല്ലങ്കോട് മാത്രമല്ല, പോകുന്ന ആ വഴിയും അതിമനോഹരം തന്നെയാണ്. ദേ ഈ കാണുന്നതാണ് ഒ വി വിജയന്റെ തസ്രാക്ക്. അപ്പം താല്പര്യമുള്ളവർക്ക് അവിടെയും കൂടെ കയറാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ പത്ത് സ്ഥലങ്ങളിൽ ഒന്നായി നമ്മുടെ കേരളത്തിലെ പാലക്കാടിൻ്റെ ഒരു കുഞ്ഞു ഗ്രാമമായ കൊല്ലങ്കോട് ഇടം പിടിക്കുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ പെരുവമ്പും പുതുനഗരവും കഴിഞ്ഞ് കൊല്ലങ്കോട്ടിലേക്കുള്ള യാത്ര. കൊല്ലങ്കോട് ഒരു കുഞ്ഞു ഗ്രാമമാണ്, പക്ഷെ അവിടെയുള്ള കാഴ്ചകളോ അതിവിശാലവും. പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് കൊല്ലങ്കോട്ടേക്കുള്ള ദൂരം. ഏകദേശം മുക്കാൽ മണിക്കൂറുള്ള യാത്ര നമ്മളെ ഒട്ടും ബോറടിപ്പിക്കില്ല. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കൊല്ലങ്കോട് എത്തിയിട്ടുണ്ടാവും. വഴിയരികിൽ കാണുന്ന കാഴ്ചകളൊന്നും കണ്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം കൊല്ലങ്കോട് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ബ്യൂട്ടിഫുൾ ഫ്രെയിംസ് ആണ് നമ്മളെയും കാത്തിരിക്കുന്നത്. നിങ്ങളതേ ആ കാണുന്നതാണ് നെല്ലിയാമ്പതി മലനിരകൾ. ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അടുത്ത ദിവസം നെല്ലിയാമ്പതിയും കൂടെ കണ്ട് നിങ്ങൾക്ക് തിരിച്ചിറങ്ങാം. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് നമുക്ക് എന്തൊക്കെ കാണാം, എന്തൊക്കെ കഴിക്കാം എന്നതാണ്. ദേ ഈ കാണുന്നതാണ് കൊല്ലങ്കോട് ടൗൺ. നമ്മൾ ഇവിടെ നിന്ന് വലത് ഭാഗത്തേക്കുള്ള റോഡാണ് എടുക്കുന്നത്, അതായത് തൃശ്ശൂർ റോഡ്. പക്ഷേ അങ്ങോട്ടൊന്നും അല്ല കേട്ടോ. ഇവിടുന്ന് വളരെ കുറച്ച് ദൂരം മാത്രം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പൈലൂർ മുക്ക് എന്ന് പറഞ്ഞൊരു കുഞ്ഞു സ്ഥലം എത്തും. അവിടെ നിന്ന് ഇടത് ഭാഗത്തേക്കുള്ള വഴിയാണ് നമ്മൾ എടുക്കേണ്ടത്. കൊല്ലങ്കോട് ആദ്യം നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്നല്ലേ? വെള്ളരിമേട്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സൗന്ദര്യം ആവോളമുള്ളൊരിടം. ചുറ്റും നെൽപ്പാടങ്ങൾ, അതിന് ഇടവഴിയിലൂടെ ഒരു റോഡ്, ഇടയിലിടയിൽ കുഞ്ഞു കുഞ്ഞു വീടുകളും നേരെ കാണുന്ന നെല്ലിയാമ്പതി മലനിരകളും. മലയാള സിനിമയിലെയും നമ്മളുടെയും എല്ലാം ആ ഒരു പഴയ നൊസ്റ്റാൾജിയ ഫീല് മനസ്സിൽ അലതല്ലും. നമ്മൾ പോകുന്ന വഴിയിൽ ദേ ഇതുപോലൊരു അമ്പലം കാണാം, കാച്ചാങ്കുറിശി അമ്പലം. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ഉടൻ തന്നെയുള്ള ഇടത് ഭാഗത്തേക്കുള്ള വഴി. ഇവിടെ നിന്നിനി മൂന്ന് കിലോമീറ്റർ യാത്രയാണ് നമ്മുടെ വെള്ളരിമേട്ടിലേക്കുള്ളത്. കുഞ്ഞു വഴിയാണ്, അതുകൊണ്ട് തന്നെ വളരെ പതുക്കെ മാത്രം യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ചുറ്റും വീടുകളും ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഇടയിൽ ക്രോസ് ചെയ്യാനും സാധ്യതയുണ്ട്. കൊല്ലങ്കോടിന്റെ ഓരോ ഇടവഴിയും അവസാനിക്കുന്നത് നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയുമായിട്ടാണ്. എന്നാൽ ആ ഓരോ ഇടവഴികളിലും ഒരുപാട് വീടുകളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകളെല്ലാം ആസ്വദിക്കാൻ പോകുന്നവർ അവർക്കൊരു ശല്യമാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ സ്പോട്ടുകളിലേക്കും പോകണമെങ്കിൽ നല്ല റോഡുകൾ മാത്രമല്ല, അത്യാവശ്യം ഓഫ് റോഡും നമ്മൾ കടക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും അവിടേക്കുള്ള വഴികൾ മാത്രമാണ് ഈ ഒരു ദുർഘടം. പക്ഷെ അവിടെയുള്ള കാഴ്ചകളോ അതിമനോഹരം തന്നെയാണ്. കർണനെയും കൊണ്ട് മാത്രമല്ല, നമ്മളുടെ ആൾട്ടോയും കൊണ്ടും നമ്മൾ ഒരുപാട് തവണ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അടിമുട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് മാത്രം മേലെ കയറാൻ ശ്രമിക്കുക. സ്വന്തം വണ്ടിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഗാലറിയിൽ സൂക്ഷിച്ചു വെക്കാൻ ഇതുപോലുള്ള ഒരുപാട് ഫ്രെയിമുകളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. കണ്ണെത്താ ദൂരത്തുള്ള തിരമാലകളേക്കാൾ എത്രയോ മനോഹരമാണ് കണ്ണെത്തും ദൂരത്തും കയ്യെത്തും ദൂരത്തുമുള്ള ഈ മലനിരകളെന്ന് നമുക്ക് ഇവിടെ എത്തുമ്പോൾ തോന്നിപ്പോവും. ഈ ഒരു പ്രകൃതി ഭംഗിയും സൗന്ദര്യവും മാത്രമല്ല നമുക്ക് സമ്മാനിച്ചത്, ചിരിച്ചും സന്തോഷിച്ചും വന്ന ഒരുപാട് ആളുകളുടെ കണ്ണുനീരും ഇവിടെ വീണിട്ടുണ്ട്. അതിനു കാരണക്കാരൻ ഈ മനോഹര പ്രകൃതിയല്ല കേട്ടോ, വന്നവർ തന്നെയാണ്. ഈ ഒരു ഭംഗി കാണാനും ആസ്വദിക്കാനുള്ളതാണ്, അതല്ലാതെ ആ ഒരു പ്രകൃതിയിലേക്ക് കയറി ചേരാനുള്ളതല്ല. ഇവിടെ വന്ന് ഈ ഒരു കാഴ്ച കണ്ട് ആസ്വദിച്ച് മടങ്ങിയവർക്ക് എന്നും മനസ്സിൽ സൂക്ഷിക്കാൻ കുറേയധികം ബ്യൂട്ടിഫുൾ ഫ്രെയിംസും മൊമെന്റ്സുമാണ് ഇവിടം സമ്മാനിക്കുന്നത്. എന്നാൽ ഇവിടെ വന്ന് അതിക്രമിച്ച് കയറിയവർക്കെല്ലാം തന്നെ തിരിച്ചു പോകുമ്പോൾ കണ്ണുനീരാണ് ഇവിടം സമ്മാനമായി നൽകിയത്. അതിനുള്ള ഒരു അവയർനെസ് ബോർഡും നമുക്കിവിടെ കാണാം. മലനിരകൾ മാത്രമല്ല കേട്ടോ, ദേ ഈ കാണുന്നത് പോലെ ഒരു കുഞ്ഞ് അരുവിയും ഇവിടെ ഉണ്ട്. പരിചയമുള്ള നാട്ടുകാർക്ക് ഇതൊരു സ്ഥിര കാഴ്ചയാണ്. വെള്ളം കൂടുന്നതും കുറയുന്നതും അവർക്കറിയാൻ സാധിക്കും. എന്നാൽ ആദ്യമായി ഇവിടെ എത്തുന്നവർക്ക് ഇതൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം അപകടങ്ങൾ ഇവിടെ ഉണ്ടായത്. ഇതുവരെ എല്ലാവർക്കും പ്രവേശനമുണ്ട്. എന്നാൽ ആ കാണുന്ന ബോർഡിനപ്പുറത്തേക്ക് ആർക്കും പ്രവേശനമില്ല. അതവിടെ വൃത്തിയായി എഴുതി വെച്ചിട്ടുമുണ്ട്. പക്ഷേ അത് അനുസരിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഒരുപാട് അപകട മരണങ്ങൾ ഇവിടെ ഉണ്ടാവാനുള്ള കാരണം. കൊല്ലങ്കോട് കാണാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്ന് പറയണത് മൺസൂൺ തന്നെയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു നേരെ കാച്ചാങ്കുറിശി അമ്പലമെത്തി. അമ്പലത്തിന്റെ മുന്നിലൂടെയുള്ള വലത് ഭാഗത്തെ വഴി കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ ചിങ്ങഞ്ചിറയിലേക്കാണ്. അപ്പം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ചിങ്ങഞ്ചിറയും സീതാർകുണ്ടുമാണ്. അങ്ങനെ നമ്മൾ നേരെ ചെന്ന് കയറുന്ന ജംഗ്ഷനിൽ നിന്നും വലത് ഭാഗത്തേക്കുള്ള വഴിയാണ് സീതാർകുണ്ടിലേക്കും ചിങ്ങഞ്ചിറയിലേക്കുമുള്ളത്. ആ വഴിയിലൂടെ ചെന്നാൽ ദേ ഇങ്ങനൊരു ജംഗ്ഷൻ നമുക്ക് കാണാം. ഇവിടെ നിന്നും വലത് ഭാഗത്തേക്ക് സീതാർകുണ്ടും ഇടത് ഭാഗത്തേക്ക് ചിങ്ങഞ്ചിറയും. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് സീതാർകുണ്ടിലേക്കാണ്. ഇവിടെയും റോഡ് കുറച്ച് മോശമാണ്, അതുകൊണ്ട് തന്നെ പതുക്കെ മാത്രം വണ്ടി ഇറക്കാൻ ശ്രദ്ധിക്കുക. സീതാർകുണ്ട് ഒരു വാട്ടർഫോൾ ആണ്. എന്നാൽ അതിനേക്കാൾ മനോഹരമാണ് അവിടേക്ക് പോകുന്ന വഴി. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു നെല്ലിയാമ്പതി മലനിരകൾ നമ്മളുടെ അടുത്തേക്ക് വരുന്നൊരു കാഴ്ച. കൊല്ലങ്കോടിന്റെ തന്നെ ഒരുപാട് ട്രെൻഡിങ് ആയ റീൽസും വീഡിയോസും പിറവിയെടുത്ത സ്ഥലം നെല്ലിയാമ്പതി മല.
അവിടെ കയറി ആസ്വദിക്കുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് ഇതുപോലെ താഴെ നിന്ന് സീതാർകുണ്ടിൽ നിന്നും ആസ്വദിക്കുന്നത് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്കും അത് തോന്നുന്നുണ്ടാവും. റോഡിന്റെ ഇരുവശങ്ങളിലായി കണ്ണെത്താ ദൂരത്ത് പച്ച പുതച്ച് കിടക്കുന്ന നെൽപ്പാടങ്ങളും അങ്ങ് അടുത്തായി കാണുന്ന മലനിരകളും ഇടയിലൊഴുകുന്ന വെള്ളക്കെട്ടുകളും അഹങ്കാരത്തോടെ തല ഉയർത്തി നിൽക്കുന്ന പാലക്കാടൻ കരിമ്പനകളും കുഞ്ഞ് ഇടവഴികളും അങ്ങനെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പിടി നല്ല ചിത്രങ്ങളാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന സ്ഥലം. ഒരുപാട് കർഷകരുടെ ജീവിതമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ അവയെ മലിനമാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഈ റോഡിന്റെ അവസാനം നമ്മൾ എത്തുന്ന സ്ഥലമാണ് സീതാർകുണ്ട് വാട്ടർഫോൾ. രണ്ട് വർഷം മുന്നേ ഇവിടെ വന്നവർ ഇപ്പം ഇവിടെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആകെ ഞെട്ടിപ്പോകും. കാരണം അത്രയധികം മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വാട്ടർഫോൾ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ അങ്ങോട്ടേക്ക് എപ്പോഴും പ്രവേശനം ഉണ്ടാവണമെന്നില്ല. ഫോറസ്റ്റിന്റെ ആളുകൾ അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കൂടുതലാണെങ്കിൽ തീർച്ചയായും ഒരു വിസിറ്ററിനെയും അകത്തേക്ക് കടത്തിവിടുന്നതല്ല. അവിടെയുള്ള അധികൃതർ പറഞ്ഞത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പിഴ നൽകാൻ നമ്മൾ ഉണ്ടാവണമെന്നില്ല. നമ്മളുടെ ജീവൻ കൂടെ അവിടെ നഷ്ടമായേക്കാം. അവിടെ നിന്ന് ഇറങ്ങും വഴി ജീവിതത്തിൽ ആദ്യമായി കണ്ടൊരു കാഴ്ചയാണ് സ്ലോ മോഷനിൽ നടന്നു പോകുന്നൊരു ഓന്ത്. എത്രയൊക്കെ ആധുനിക യന്ത്രങ്ങൾ വന്നാലും കൊല്ലങ്കോടിൽ എന്നും ഈ ഒരു പഴമ നമുക്ക് കാണാം. സീതാർകുണ്ടിലെ തണുപ്പൊക്കെ കൊള്ളുമ്പോൾ നമുക്കൊരു ചായ കുടിക്കാൻ തോന്നും. എന്നാൽ ചായ കുടിക്കാൻ നിങ്ങൾ എത്തേണ്ടത് ദേ ഇവിടെയാണ്, നമ്മുടെ ചെല്ലൻ ചേട്ടന്റെ ചായക്കട. ഇന്നത്തെ ജനറേഷന് പുറമെ കാണാൻ സാധിക്കാത്തൊരു കാഴ്ച, ഓലമേഞ്ഞ ഒരു കുഞ്ഞു ചായക്കട. ഒരു പക്ഷേ നമ്മളിൽ പലർക്കും നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരും. ഇവിടെ അധികം വിഭവങ്ങളൊന്നുമില്ല. ഇഡ്ഡലിയും ദോശയും ചായയും ചൂടുള്ള ചെറുകടികളും. പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ചൂട് കടികളും ചായയും മാത്രം. അപ്പം ഈ വഴി വരുന്നവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ചായയെങ്കിലും കുടിക്കാൻ എന്തായാലും ശ്രമിക്കണം. ചെല്ലൻ ചേട്ടൻ്റെ കടയിലെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു സ്പേസ്, അവിടെ ഇരുന്ന് ഒരു ചായയും കടിയും കഴിക്കണം. ആഹാ, അന്തസ്. ഇതുപോലുള്ള കടകളിൽ പോകുമ്പോൾ കച്ചവട മനോഭാവമുള്ള ആളുകളെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അവർ ഭയങ്കര നിഷ്കളങ്കരായിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെയുള്ള ചെല്ലൻ ചേട്ടൻ. സ്വന്തം വീട്ടിൽ വരുന്ന അതിഥികളെ സ്വീകരിക്കുന്ന പോലെയാണ് ഇവിടെ വരുന്ന ഓരോരുത്തരെയും അദ്ദേഹം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വഴി വരുന്ന മിക്കവരും ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ നിന്നും ഒരു ചായയെങ്കിലും കുടിച്ചിട്ടേ പോവാറുള്ളൂ. ഇനി നമ്മുടെ അടുത്ത യാത്ര ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായ പ്രകൃതി ക്ഷേത്രമായ ചിങ്ങഞ്ചിറയിലേക്കാണ്. പാലക്കാട്ടുകാർ ആരാധിക്കുന്ന കറുപ്പസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
പണ്ട് കൂടുതലായും കർഷക കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസ കേന്ദ്രമായിരുന്നു ഈ ഒരിടം. നമ്മൾ ഈ കയറി ചെല്ലുന്നത് മലയാള സിനിമയുടെ തന്നെ ഇഷ്ട ലൊക്കേഷനിലേക്കും കൂടിയാണ് കേട്ടോ. ഒടിയനും കൂമനും കുഞ്ഞിരാമായണവും പണ്ടത്തെ കളിയാട്ടവും ഉൾപ്പെടെ എണ്ണിയാൽ തീരാത്ത അത്രയും സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആൽമരങ്ങളാൽ ചുറ്റപ്പെട്ടൊരിടം ചിങ്ങൻചിറ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം. നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്താണെങ്കിലും, ഇപ്പം വീടാണെങ്കിലും അല്ലെങ്കിൽ ഒരു കുഞ്ഞാണെങ്കിലും അതല്ല ഇനിയൊരു വണ്ടിയാണെങ്കിലും അതിൻ്റെ എല്ലാം ചെറു രൂപങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിടണം. അങ്ങനത്തെ ഒരുപാട് മനുഷ്യരുടെ ഒരുപാട് ആഗ്രഹങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ ആഗ്രഹം സാധ്യമായാൽ ഇവിടെ വന്ന് പൂജ ചെയ്ത് തൊഴുതു പോണം. നിവേദിച്ച പ്രസാദം കുടുംബത്തോടൊപ്പം തന്നെ ഇവിടെ ഇരുന്ന് കഴിച്ചു മടങ്ങുന്നതാണ് ഇവിടത്തെ രീതി. അതുകൊണ്ട് തന്നെ എന്നും ഇവിടെ ആൾത്തിരക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ കൊല്ലങ്കോടിന്റെ പ്രകൃതി ഭംഗിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന ചിങ്ങഞ്ചിറ. ഏകദേശം ഉച്ചയൂണിന്റെ സമയമായി, വിശന്ന് തുടങ്ങി. അങ്ങനെ ചിങ്ങഞ്ചിറയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് നമ്മളുടെ സിനിമാ നടൻ വിനീത് ശ്രീനിവാസൻ വൈറലാക്കിയ അയ്യപ്പേട്ടന്റെ കടയിലേക്കാണ്. ചിങ്ങഞ്ചിറയിൽ നിന്നും മെയിൻ റോഡ് കയറാതെ തന്നെ നമുക്ക് ഇങ്ങോട്ടെത്താം. കേരളത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വെറും അൻപത് രൂപയ്ക്ക് സദ്യ കൊടുക്കുന്ന ഒരേ ഒരു സ്ഥലം. അവിയലും കൂട്ടും ഉപ്പേരിയും ഇഞ്ചിപ്പുളിയും പപ്പടവും പായസവും അങ്ങനെ എല്ലാം. ആദ്യമേ പറയാം, അയ്യപ്പേട്ടന്റെ കടയിലേക്ക് ഊണ് കഴിക്കാൻ പോകുന്നവർ വിളിച്ചു പറഞ്ഞിട്ട് പോവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ തന്നെ മനോഹര സ്ഥലമായി കൊല്ലങ്കോട് ഇടം പിടിച്ചതുപോലെ തന്നെയാണ് അയ്യപ്പേട്ടന്റെ കടയും അവിടുത്തെ ഫുഡും. എന്നും നല്ല തിരക്കാണ്. ആദ്യമേ പോവാൻ ശ്രമിക്കുക, അതല്ല വൈകുന്നുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള ഭക്ഷണം അവർ മാറ്റിവെക്കും. സദ്യ മാത്രമല്ല, നോൺ വെജ് വേണ്ടവർക്ക് ചിക്കനും ബീഫും മീനും അങ്ങനെ ഒരുപാട് ഓപ്ഷൻസും ഇവർ നൽകുന്നുണ്ട്. വിനീത് ശ്രീനിവാസന്റെ ഹൃദയം മൂവിയിൽ പ്രണവ് മോഹൻലാൽ ആ ബൺ പൊറോട്ട കഴിക്കുന്ന രംഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ അയ്യപ്പേട്ടന്റെ കടയിലായിരുന്നു. പക്ഷേ ഹൃദയം സിനിമ ഹിറ്റായതുപോലെ തന്നെ അയ്യപ്പേട്ടന്റെ കടയും ഹിറ്റായപ്പോൾ കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ അവർ ആ ഷോപ്പൊന്ന് റിനോവേറ്റ് ചെയ്തു. എന്നാൽ ഇന്നും ഇത്രയധികം ഐറ്റംസ് ഉള്ള ഊണിന് ഇവിടെ ചാർജ് ചെയ്യണത് അമ്പത് രൂപ തന്നെയാണേ. കൊല്ലങ്കോടിന്റെ ഓരോ ഫ്രെയിംസും അതിമനോഹരമാണ്. അതുപോലെ തന്നെ കൊല്ലങ്കോടിന്റെ കാഴ്ചകളും ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാനുള്ളതല്ല കൊല്ലങ്കോട്. പക്ഷേ നമ്മുടെ ഉദ്ദേശം ആദ്യമായി പാലക്കാട് എത്തുന്ന ഒരാൾ ഒരു ദിവസം പാലക്കാട് എന്തൊക്കെ കാണണം, എന്തൊക്കെ കഴിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിനി നേരെ പാലക്കാട് ടൗണിലേക്ക്. അയ്യപ്പേട്ടൻ്റെ കടയിലെ ഉച്ചയൂണാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ റെക്കമെൻഡ് ചെയ്തത്. പക്ഷേ നിങ്ങളൊരു ബിരിയാണി ലവറാണോ? നിങ്ങൾക്ക് വേണ്ടത് പാലക്കാടിൻ്റെ ഒത്തന്റിക് ബിരിയാണിയാണോ? എങ്കിൽ നിങ്ങൾ പോവേണ്ടത് ഇവിടേക്കാണ്, നൂറ് മുഹമ്മദ് റാവുത്തർ ബിരിയാണി. അതെ, നമ്മുടെ സ്വന്തം എൻ എം ആർ ബിരിയാണി. കൊല്ലങ്കോടിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമ്മൾ പാലക്കാട് ടൗൺ എത്തും. പാലക്കാട് ടൗണിലെ ഹരിക്കാര സ്ട്രീറ്റിലാണ് എൻ എം ആർ ബിരിയാണിയുടെ ലൊക്കേഷൻ. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പാലക്കാട്ടുകാരുടെ നാവിലെ രുചിയെ സാറ്റിസ്ഫൈ ചെയ്യുന്ന റാവുത്തർ ബിരിയാണി. ഏതൊരു ബിരിയാണി ലവറുടെയും ആഗ്രഹം ബിരിയാണിയുടെ കൂടെ ഒരു ലെഗ് പീസ്, ശരിയല്ലേ? വാഴയിലയിലാണ് ഇവിടെ ബിരിയാണി വിളമ്പുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവറൊക്കെ ശരിക്കും നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. അങ്ങനെ ബിരിയാണിയും കഴിച്ച് നമ്മുടെ അടുത്ത യാത്ര എങ്ങോട്ടാണെന്നല്ലേ? പാലക്കാടുകാരുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ മലമ്പുഴ. പൈസ കൊടുത്ത് നമ്മൾ കയറി കാണുന്ന കുറേയധികം പൂക്കളിലോ കാനായി കുഞ്ഞിരാമൻ കൊത്തിവെച്ച യക്ഷിയിലോ അല്ല മലമ്പുഴയുടെ യഥാർത്ഥ സൗന്ദര്യം ഒളിഞ്ഞിരിക്കുന്നത്. മിക്ക പാലക്കാട്ടുകാർക്കും സുപരിചിതമായ ഒരു സ്ഥലം. എന്നാൽ ആദ്യമായി പാലക്കാട് എത്തുന്നവർ മസ്റ്റായി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം. മലമ്പുഴയുടെ ഫ്രണ്ടിൽ നിന്നും വലതുവശത്തേക്കുള്ള റോഡ്, റൈഡേഴ്സ് പാരഡൈസ്. ഈ കാണുന്ന കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണോ സ്വർഗം എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഈ പോകുന്ന വഴി തന്നെയാണ് സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡൻ. താല്പര്യമുള്ളവർക്ക് കയറി കാണാം. നമ്മൾ പോകുന്നത് ആനക്കല്ലിലേക്കാണ്. ആനക്കൽ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മനസ്സിലാവില്ല. കവ എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും അറിയാം. അപ്പം കവയിലേക്കാണ് നമ്മൾ പോകുന്നത്. യഥാർത്ഥത്തിൽ കാടിനകത്ത് കൂടെ ഒരു യാത്ര, അതാണ് ഈ റോഡ് നമുക്ക് സമ്മാനിക്കുന്നത്. റൈഡേഴ്സ് പാരഡൈസ് എന്ന് നമ്മൾ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, അത് ഈ വഴിയിലൂടെയുള്ള യാത്ര തെളിയിക്കും. വന്യമൃഗങ്ങൾ ഉണ്ട് എന്നുള്ള ബോർഡ് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാം. പക്ഷേ അത് വെറുതെ പറഞ്ഞതല്ല കേട്ടോ. ആന ഉൾപ്പെടെ ഒരുപാട് മൃഗങ്ങൾ ഇവിടെ കാണാം. അത് മാത്രമല്ല, കരിമ്പുലിയുടെ സാന്നിധ്യം വരെ ഇവിടെ ഉണ്ട്. ഈ ഒരു റോഡിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ പാറക്കെട്ടുകളുടെ ഇടയിലൂടെ ഒരു യാത്ര, അത് വല്ലാത്തൊരു വൈബ് തന്നെയാണ്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും വണ്ടി ഓടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ റൈഡ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ ഒരു വഴിയിൽ ഇതുപോലുള്ള ഒരുപാട് വ്യൂ പോയിന്റുകൾ കാണാം. ഇത്രയധികം ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ലീഗലായി നമുക്ക് അവിടേക്ക് ഇറങ്ങാനുള്ള അനുവാദം ഇല്ല എന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഒരു ചായ കുടിക്കാനുള്ള സമയമായി. വഴിയരികിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളും ഉണ്ട്. ഏതെങ്കിലും ഒരു കടയിൽ നിന്നും ചായ വാങ്ങി മലമ്പുഴയുടെ സായാഹ്നം ആസ്വദിച്ച് ഇതുപോലെ ചായ കുടിക്കുന്നതും ഒരു പ്രത്യേക സുഖം തന്നെയാണ്. രാവിലെ കൽപ്പാത്തിയിലെ സൺറൈസ് ആണെങ്കിൽ വൈകുന്നേരം കവയിലെ സൺസെറ്റ്. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇതുപോലെ ഡാമിനകത്തേക്ക് ഇറങ്ങുന്നത് നിയമവിരുദ്ധം തന്നെയാണ്. മൺസൂൺ സമയത്താണ് നിങ്ങൾ കവ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ, അതും ബൈക്കിലാണെങ്കിൽ തീർച്ചയായും ഒരു റെയിൻകോട്ട് കൂടെ കയ്യിൽ കരുതണം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മഴ പെയ്യാനുള്ള സാധ്യത ഇവിടെ കൂടുതലാണ്. ഇതുപോലുള്ള അരുവികൾ യാത്രയിലുടനീളം പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അവിടെയൊന്നും വിശ്വസിച്ച് ഇറങ്ങരുത്. നല്ലൊരു മഴ പെയ്താൽ നദിയുടെ സ്വഭാവം മാറും. കവ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമ്മൾ ആനക്കല്ലെത്തും.
ഏകദേശം കവയുടെ എൻഡ് ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചു ദൂരം കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് മനോഹര കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നു. പക്ഷേ ഇവിടെയൊന്നും നമ്മൾ ഇറങ്ങാൻ പാടുള്ളതല്ല, പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പോകുന്ന വഴികളിലെല്ലാം ഇതുപോലുള്ള സൈൻ ബോർഡുകൾ നമുക്ക് കാണാം. അതിനെ മാനിക്കുക, അതിന് പരിഗണന കൊടുക്കുക. ഇവിടുന്ന് പുഴയൊന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തെക്കേ മലമ്പുഴയിലേക്ക് എത്തും. പക്ഷേ അത് നിയമവിരുദ്ധമാണ്. തിരിച്ച് മലമ്പുഴ ഗാർഡനിലൂടെ തെക്കേ മലമ്പുഴയിലേക്ക്. ഇത്രയും നേരം നമ്മൾ യാത്ര ചെയ്തത് കാടിനകത്തുകൂടെയുള്ള ഒരു വഴിയാണെങ്കിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു സൈഡ് മലയും മറു സൈഡ് മലമ്പുഴ ഡാമും. ഡാമിലേക്ക് നടന്ന് ഇറങ്ങാൻ പാകത്തിന് ഒരുപാട് ഇടവഴികൾ കാണും. പക്ഷെ അവിടെയൊന്നും ഇറങ്ങരുത്, അത് നിയമവിരുദ്ധം തന്നെയാണ്. നല്ല മഴയുള്ള സമയത്താണ് നിങ്ങൾ ഈ വഴി വരുന്നതെങ്കിൽ വഴിയിലുടനീളം കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കവ ആനക്കല്ലിലേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ റൈഡാണെങ്കിൽ തെക്കേ മലമ്പുഴയിലേക്ക് വെറും അഞ്ചാറ് കിലോമീറ്റർ റൈഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മീശക്കാരന് ഒന്നേ പറയാനുള്ളൂ, പ്രകൃതി സ്നേഹികൾക്ക് പാലക്കാട് ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണ്. അത് പ്രകൃതി സ്നേഹി എന്ന പൊയ് മുഖവുമായി വരുന്നവർക്കല്ല, യഥാർത്ഥ പ്രകൃതി സ്നേഹികൾക്ക് മാത്രം. വരുക, കാണുക, ആസ്വദിക്കുക, തിരിച്ചു പോവുക. പ്രകൃതിയുടെ ഭംഗിയും സൗന്ദര്യവും എന്നും ഇതുപോലെ തന്നെ അടുത്ത തലമുറയ്ക്കായി നിലനിൽക്കട്ടെ. ഇല്ലെങ്കിൽ പ്രകൃതി ഒരു പക്ഷേ പ്രതികരിക്കുമ്പോൾ പിന്നീട് വരുന്ന സുനാമിയും പ്രളയവും ഒന്നും നമുക്ക് താങ്ങാനായി എന്ന് വരില്ല. നേരം നല്ലോണം ഇരുട്ടി, ചെറുതായിട്ടൊക്കെ ഒന്ന് വിശന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം ഇനി നമ്മൾ എങ്ങോട്ടാണെന്നല്ലേ? അതെ, നമ്മുടെ പാലക്കാടിൻ്റെ ഡിന്നർ സ്പോട്ടിലേക്ക്. പാലക്കാട് ടൗണിൽ Sulthanpet signal ഇൻ്റെ തൊട്ടടുത്തുള്ള ശ്രീ വിജയലക്ഷ്മി വിലാസ്. അങ്ങനെ പറയുന്നതിനേക്കാളും ബെറ്റർ പാലക്കാട്ടിലെ നായരുടെ കട എന്ന് പറയുന്നതാവും. വളരെ വർഷങ്ങൾക്ക് മുമ്പ് പരമേശ്വരൻ നായർ തുടങ്ങിയ കട. എന്നാൽ ഇപ്പൊ നടത്തുന്നതോ നിങ്ങൾ ഈ കാണുന്ന അദ്ദേഹത്തിന്റെ മകൻ രവീന്ദ്രൻ നായരും. അദ്ദേഹത്തോട് ചെറിയ കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ട് നമ്മൾ നേരെ കടയ്ക്കകത്തേക്ക്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തെ രുചിക്കൂട്ടാണ് ഈ കടയിലേത്. ആസിഫ് അലി പറഞ്ഞത് ഓർമ്മയില്ലേ? പാലക്കാട്ടിലെ ഇഡ്ഡലിയും മട്ടനും കിട്ടുന്ന കട അത് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളും ഓർഡർ ചെയ്തത് ആ ഒരു ഇഡ്ഡലിയും മട്ടനുമാണ്. നല്ല തിക്ക് ഗ്രേവിയിലൊരു മട്ടൻ ചാപ്സും സോഫ്റ്റ് ഇഡ്ഡലിയും. നായരുടെ കടയിലെ ഒത്തന്റിക് ടേസ്റ്റ്. വേറെയും ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടെങ്കിലും നിങ്ങളിവിടെ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. അങ്ങനെ ഇഡ്ഡലിയും കഴിച്ച് നമ്മൾ അവിടെ നിന്നിറങ്ങി. ശരിക്കും നമ്മളുടെ യാത്ര ഇവിടെ അവസാനിപ്പിക്കണം. പക്ഷേ പാലക്കാടിൻ്റെ ഈ ഒരു രുചിയും കൂടെ ട്രൈ ചെയ്യാതെ മീശക്കാരന് എങ്ങനെയാണ് നിങ്ങളെ തിരിച്ചുവിടാൻ പറ്റുക? നേരെ പാലക്കാട് വലിയങ്ങാടിയിലേക്ക് ഈ ഒരു മസാല സോഡ ട്രൈ ചെയ്യാൻ. ദിവസം മുഴുവൻ യാത്ര ചെയ്ത ആ ഒരു ക്ഷീണം ഇദ്ദേഹം അങ്ങ് ഇല്ലാതെയാക്കും. ഫുൾ വൈബും ഫുൾ ഓണും.
പൊടിയിട.
ആ.
വേൾഡിൽ അറിയപ്പെടുന്ന മദർലൈൻ മസാല സോഡ പാലക്കാട്. പൈതിക്ക് പൈതിക്ക് ഇവിടെ തന്നെ അടിക്കുന്ന സോഡയാണ്. പൈതി ഉണ്ടാവുള്ളൂ, വീണ്ടും പൈതി ആക്കുകയാണ്. പകുതി സോഡ, പകുതി മസാല. അരമണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടും. എന്ത് ഗ്യാസ് ട്രബിളോ വയറ് വേദന ഉണ്ടെങ്കിൽ മാറാനുള്ള സാധനമാണ്. മാറിയില്ല പറഞ്ഞ സോഡ ഫ്രീ ആയിട്ട് കിട്ടും. അതാണ് മ- അടി സക്കയായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അടി സക്ക. പൈതിക്ക് പൈതി നാവ് നൊട്ട വിട്ട് അടിക്കണം. വയറുവേദന, ഗ്യാസ് ട്രബിൾ മാറാനുള്ള സാധനമാണ് മദർലൈൻ മസാല സോഡ. മട്ട് സാധനം മ- മ- മട്ട് നാക്ക് നൊട്ട അടി സക്ക. ഏ, രാവിലെ അഞ്ചേ പത്തിനാണ്. പൈതിക്ക് പൈതി അടിപൊളിയായി കൊടുക്കണ്ടതാ. ആ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ വൈബ്. രാത്രി ഏകദേശം പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും വെള്ളിയങ്കിരി അണ്ണൻ ഫുൾ ഓണാണ്. അപ്പം നമ്മൾ രാവിലെ ആറ് മണിക്ക് കോട്ടയിൽ നിന്നും തുടങ്ങിയ യാത്ര കൽപ്പാത്തിയും രാമശ്ശേരിയും കൊല്ലങ്കോടും കവയും കഴിഞ്ഞ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മലയാള സിനിമയുടെ തറവാടായ ഒറ്റപ്പാലത്തെ വരിക്കാശ്ശേരി മനയുൾപ്പെടെ പാലക്കാട് കാണാൻ ഇനിയും ഒരുപാട് കാഴ്ചകൾ ബാക്കിയുണ്ട്. പക്ഷേ ഒരു ദിവസം കൊണ്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണ് മീശക്കാരൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചിരിക്കുന്നത്. ഈ സ്ഥലങ്ങളും രുചിക്കൂട്ടുകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന പ്രതീക്ഷയോടെ മീശക്കാരൻ്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.